കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ മരണപ്പെട്ട അർജുനനെ കണ്ടെത്തുന്നതിന് തളരാതെ പൊരുതിയ മനാഫിന് ആദരമൊരുക്കി Mukkam ഹയർ സെക്കൻഡറി സ്കൂൾ. പരിപാടി നഗരസഭാ ഡെപ്യൂട്ടി ചെയർപേഴ്സൺ KP Chandini ഉദ്ഘാടനം ചെയ്തു. നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളായി.
നിശ്ചയദാർഢ്യത്തിന്റെയും മതമൈത്രി.
കർണാടകയിലെ ഷിരൂരിൽ കാണാതായ അർജുനെന്ന തന്റെ തൊഴിലാളിക്ക് വേണ്ടി തളരാതെ പൊരുതിയ മനുഷ്യസ്നേഹിയും മതമൈത്രിയുടെയും തൊഴിലാളി മുതലാളി ബന്ധത്തിന്റെയും ആൾരൂപവുമായ മനാഫിനെയാണ് Mukkam ഹയർ സെക്കൻഡറി സ്കൂളിൽ ആദരിച്ചത്. എന്ത് കാര്യം ചെയ്താലും നന്ദി പ്രതീക്ഷിക്കരുതെന്നും നന്ദി പ്രതീക്ഷിച്ചാൽ ദുഃഖിക്കേണ്ടി വരുമെന്നും Manaf പറഞ്ഞു. സന്നദ്ധ പ്രവർത്തകരുടെ സാന്നിധ്യം ഏറെ പ്രശംസനീയമാണ്. ഒരു സാധാരണക്കാരനാണെങ്കിൽ പോലും എന്തെങ്കിലും അപകടം സംഭവിച്ചാൽ എല്ലാവരും ഒറ്റക്കെട്ടാണെന്ന് തെളിഞ്ഞതായി Manaf പറഞ്ഞു. അർജുന്റെ കുടുംബത്തിന് നൽകിയ വാക്കാണ് 72 ദിവസം അവിടെ പിടിച്ചു നിർത്തിയത്. ഒരുപാട് നഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ടെന്നും Manaf പറഞ്ഞു.
ചെയ്തതിന് നന്ദി പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ചെയ്യുക. നന്ദി പ്രതീക്ഷിച്ച് ചെയ്തു കഴിഞ്ഞാൽ വിഷമം ഉണ്ടാവും. ഞാൻ ഈ വിഷയത്തിൽ ഒരു നന്ദിയും പ്രതീക്ഷിച്ചിട്ടില്ല. ഞാൻ ചെയ്യേണ്ട കടമ വൃത്തിയായിട്ട് ഞാൻ ചെയ്ത്, അതെനിക്ക് ഉത്തമ ബോധ്യമുണ്ട്. ഞാൻ എന്റെ കൂടെയുള്ള ആളുകളെ എന്നെ അടുത്തറിഞ്ഞാൽ ഒരു മണിക്കൂർ എന്റെ കൂടെ ജീവിച്ചാൽ മതി, ഞാൻ ആരാ അറിയും. അപ്പം എല്ലാരോടും നന്ദി പ്രതീക്ഷിക്കാതെ നല്ല പ്രവൃത്തികൾ ചെയ്യുക. ഇതേമാതിരത്തെ ഒരു സുന്ദരമായ നാട്ടിൽ ഞാൻ വന്നതിൽ ഞാൻ അഭിമാനിക്കുകയാണ്. തീർച്ചയായിട്ടും ചില വിഷയങ്ങളൊന്നും എനിക്ക് പറയാൻ പറ്റാത്തത് കൊണ്ട് ആരെയും വിഷമിപ്പിക്കരുതെന്ന് വിചാരിച്ച് മിണ്ടാതെ നിൽക്കുക, സ്നേഹം കൊടുക്കുക. ആര് പിണങ്ങിയാലും നമ്മൾ കൊത്തിപ്പിടിച്ച ആളാണ്. നമ്മൾ കൊത്തിപ്പിടിച്ച് വിചാരിച്ചിട്ട് നമ്മൾ താന്നൂല്ല. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്.
മലയാളികളുടെ മനസ്സിലേക്ക്, ഹൃദയത്തിലേക്ക് നടന്നു കയറി എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്നു, ആശംസിക്കുന്നു. മനാഫിന് കൈമാറുന്നു.
Mukkam ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഷിരൂരിൽ അർജുനു വേണ്ടിയുള്ള തെരച്ചിലിന് നേതൃത്വം നൽകിയ എന്റെ Mukkam സന്നദ്ധസേന, കർമ്മ ഓമശ്ശേരി, പുൽപ്പറമ്പ് രക്ഷാസേന, രാഹുൽ ബ്രിഗേഡ് എന്നീ സന്നദ്ധ സംഘടനകളുടെ വളണ്ടിയർമാരെയും ആദരിച്ചു.
സൊസൈറ്റിയായി മാറി. മലയോര മേഖലയിലെ മനുഷ്യത്വത്തിന്റെ പ്രതീകമായി മാറി. ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തി കർമ്മ ഓമശ്ശേരിയെ Mukkam ഹയർ സെക്കൻഡറി സ്കൂൾ സന്നദ്ധ സംഘടനയെ ഏറ്റവും സ്നേഹപൂർവ്വം ആദരിക്കുന്നു. കർണാടകയിലെ ഷിരൂരിൽ അർജുന്റെ തിരച്ചിലിൽ ശ്രദ്ധേയമായ ഇടപെടലുകൾ നടത്തി.
പരിപാടി Mukkam നഗരസഭാ വൈസ് ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് KP Chandini ഉദ്ഘാടനം ചെയ്തു. School PTA president PK Suresh അധ്യക്ഷനായി. നഗരസഭാ കൗൺസിലർമാരായ അശ്വതി സനൂജ്, P Joshila, school manager Valsanmadathil, principal CP Jamsheena, headmaster Manoj, സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ, വിദ്യാഭ്യാസ സേവന മേഖലകളിലെ പ്രമുഖർ തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു.
News bureau, Mukkam.